രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോൾ സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.
Manjeri ബിആർസിയുടെ നേതൃത്വത്തിൽ ഭിന്നശേഷി കുട്ടികൾക്കായുള്ള തുഷാരം രണ്ടായിരത്തി ഇരുപത്തിനാല് സഹവാസ ക്യാമ്പിന് തുടക്കമായി. ജി യു പി എസിൽ രണ്ടു ദിവസങ്ങളിലായി നടക്കുന്ന ക്യാമ്പ് നഗരസഭാ ചെയർപേഴ്സൺ വി എം സുബൈദ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ബി ആർ സിയിലെ ട്രെയിനർമാരും അതുപോലെ തന്നെ നമ്മുടെ ബി പി ഒ, അതുപോലെ തന്നെ നമ്മുടെ എ ഒക്കെ കൂടി ഇതുപോലൊരു പദ്ധതി ന- നടപ്പിലാക്കുന്നതിന് വേണ്ടി ആഗ്രഹിക്കുക. രണ്ട് ദിവസത്തെ ക്യാമ്പ് എന്ന് പറഞ്ഞാൽ അവരെ സംബന്ധിച്ചിടത്തോളം അത് ഒരു വർഷത്തോളം നടത്തിയതിന് സന്തോഷം അവർക്ക് ഉണ്ടാവും. കാരണം അത്രയും അവർക്ക് വേണ്ടി നമ്മളാരും അതിനു വേണ്ടി പ്രവർത്തിക്കാത്ത സാഹചര്യത്തിലാണ് ഇതുപോലുള്ള ഒരു സഹവാസം അവർക്ക് നടത്തി കൊടുക്കുന്നത്. വളരെ സന്തോഷമായി ഞാൻ മഞ്ചേരി നഗരസഭയുടെ പേരിൽ തന്നെ.
നഗരസഭാ വിദ്യാഭ്യാസ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷ എൻ എം എൽസി അധ്യക്ഷത വഹിച്ചു. ഗായകനും സംഗീതാധ്യാപകനുമായ നിസാർ തൊടുപുഴ പരിപാടിയിൽ വിശിഷ്ടാതിഥിയായിരുന്നു. ഭിന്നശേഷിയുള്ളവരുടെ സർഗശേഷികൾ വികസിപ്പിക്കാനും വിവിധ നൈപുണികളുടെ ഉന്നമനത്തിനും അവരെ മുഖ്യധാരയിലേക്ക് ഉയർത്തുന്നതിനും തുല്യനീതി ഉറപ്പാക്കാനുമായി വേണ്ടിയാണ് സഹവാസ ക്യാമ്പ് വിവിധ സെക്ഷനുകളിലായി സംഘടിപ്പിക്കുന്നത്. രണ്ട് ദിവസങ്ങളിലായി നടക്കുന്ന ക്യാമ്പിൽ വിവിധ സെക്ഷനുകളിലായി കുത്തിവര, അഭിനയക്കളരി, രുചിക്കൂട്ട്, കരവിരുത്, എയറോബിക്സ്, പ്രകൃതി നിരീക്ഷണം, ഗെയിംസ്, നാടൻപാട്ട് എന്നിവ നടക്കും. ചടങ്ങിൽ B R C block project coordinator M P Sudheer Babu, Manjeri ഉപജില്ലാ വിദ്യാഭ്യാസ officer S Sunitha, high school H M forum secretary Anwar Shakeel, H S S forum secretary M Ali, G U P S Veempur H M Ismail Poothanari, L P H M forum secretary K Jayadeep തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Manjeri.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.